ഹലോ ഗൈസ്, ഞായറാഴ്ച തീരാറായി. ഒന്നും പ്രത്യേകിച്ച് ചെയ്യാത്തൊരു ഞായറാഴ്ച. നാളെ തിങ്കളാഴ്ച പണിക്ക് പോകണം. അല്ല, പണിക്ക് പോകണ്ട, വീട്ടിലിരുന്ന് പണിയെടുക്കണം, വർക്ക് ഫ്രം ഹോം. അയ്യോ, ഇൻട്രോ എടുക്കുന്നതിനിടയിൽ ട്രെയിൻ വരുന്നുണ്ട്.
കൃത്യനിഷ്ഠ പാലിച്ചൂടെ? നാൽപ്പത്തഞ്ച് മിനിറ്റ് ലേറ്റാണ് ഇന്ന് കോട്ടയം വണ്ടി. നമ്മുടെ വാടനാംകുറിശ്ശിയിൽ സ്റ്റോപ്പില്ലാത്തതുകൊണ്ട് അവൻ വെച്ച് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ വെറുതെ ഒരു ഞായറാഴ്ച വൈകുന്നേരം എടുക്കുന്നൊരു വ്ളോഗ്. ഇന്നിപ്പോൾ ഒരു ഒന്നുമില്ല, ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഫോണിൽ കുത്തിയിരിക്കുന്ന ഒരു ദിവസം. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാം, ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു കാര്യം എൻ്റെ മനസ്സിലിങ്ങനെ വന്നിട്ടുണ്ട്. എനിക്ക് അത് ആരോടെങ്കിലൊക്കെ ഷെയർ ചെയ്യണം. ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി ഷെയർ ചെയ്യാലോ. അതായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. ഇപ്പോൾ എൻ്റെ പേഴ്സിനകത്ത് ഒരു കറൻസി ഉണ്ട്, ഒരു ഒരു പത്ത് രൂപയുടെ കറൻസി. അപ്പോൾ ഈ കറൻസി എനിക്ക് തൃശ്ശൂർ പോയപ്പോൾ കിട്ടിയതാണ്. തൃശ്ശൂർ പോയപ്പോൾ എന്തോ എന്തോ വാങ്ങി ബാക്കി ചില്ലറ കിട്ടിയതാണ്. അപ്പോൾ എത്ര കൈ മറിഞ്ഞിട്ടായിരിക്കുമല്ലേ ഈ കറൻസി എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവുക, അല്ലേ? ഇപ്പം ഇന്ത്യയിൽ പല പല ആൾക്കാരുടെയും യൂസ് ചെയ്തിട്ട്, ഈ കറൻസി എന്ന് മാത്രമല്ല എല്ലാ കറൻസികളും. അപ്പോൾ ഞാനിപ്പോൾ ആ തൃശ്ശൂരിൽ നിന്ന് എനിക്ക് കിട്ടി, ഇവിടുന്ന് ഞാൻ ഇപ്പോൾ വല്ല പട്ടാമ്പിയിലോ ഒക്കെ മറ്റോ ചിലവാക്കും എന്തെങ്കിലും ആവശ്യത്തിന്. അവിടുന്ന് ചിലപ്പോൾ അത് കോഴിക്കോട് പോവും, വേറെ ആരെങ്കിലും വഴിയൊക്കെ. അവിടുന്ന് ചിലപ്പോൾ ബാംഗ്ലൂരോ മംഗലാപുരത്തേക്കോ, അങ്ങനെ ഇന്ത്യ മൊത്തം ലൈക്ക് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു കറൻസി വീണ്ടും നമ്മുടെ കയ്യിൽ തന്നെ കിട്ടുന്നുണ്ടോ ഒന്നും നമുക്കറിയില്ല, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഒന്നുമില്ല, എനിക്ക് പെട്ടെന്നൊരു തോന്നൽ വന്നതാണ്. അതായത് നമ്മൾ മനുഷ്യന്മാരെക്കാളും കൂടുതൽ മനുഷ്യരിലൂടെ ഈ ഈ രാജ്യത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇതുപോലത്തെ കറൻസി നോട്ടുകളാണ്. പത്ത് രൂപയുടെയും ഇരുപത് രൂപയുടെയും, അല്ലേ? രണ്ടായിരം രൂപയുടെ ഉണ്ടായിരുന്നു, രണ്ടായിരം രൂപയുടെ ഇപ്പോൾ ഇല്ല, അത് ഇല്ല അതുകൊണ്ടല്ലേ, അഞ്ഞൂറാണ് ഇപ്പോൾ മാക്സിമം തോന്നണം. അപ്പം അങ്ങനെ ഓരോ വട്ട്. അപ്പം എനിക്കിങ്ങനെ തോന്നിയ കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു, ഏ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ കണ്ടന്റുകളൊന്നുമില്ല. ഇന്ന് നടക്കുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യുന്നു നിങ്ങളുമായിട്ട്, അത്രയേ ഉള്ളൂ. സോ ഈ ഒരു വൈകുന്നേരം ഇവിടെ വീട്ടിലെ തൊടികളിലൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്യുന്നു.
എൻജോയ് ചെയ്യുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഈ കുഴിയൊന്ന് സൂക്ഷിച്ചോ. ഇത് ചേര ഉള്ള കുഴിയാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കാം. ഇതാണ് ഞങ്ങളുടെ പഴയ തൊഴുത്ത്. ഇതിനകത്ത് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പശുവൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന കുഴിയെന്ന് പറയുന്നത് ചാണകക്കുഴിയാണ്. പശു ഉണ്ടായിരുന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി ചാണകക്കുഴിയുടെ ആവശ്യം ഉണ്ടായിരുന്നല്ലോ. ഇപ്പം പക്ഷേ അങ്ങനെ വലിയ ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു കുഴി.
ഹായ് ചക്ക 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 ചക്ക. ഇവിടെ നമ്മുടെ ഉമ്മറത്തെ കുറേ കുറച്ചും കൂടിയും ചക്ക പഴുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പഴുത്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നോക്കിയത് പഴുത്തുണ്ടോ നോക്കി നോക്ക്.
ഞാൻ പറഞ്ഞില്ലേ ചക്ക പഴുത്തിട്ടില്ല. അമ്മ ഇവിടെ മാങ്ങ പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എത്ര മാങ്ങ കിട്ടി? കാണിക്കും നോക്കട്ടെ. ഞാനത് മണത്ത് നോക്കിയപ്പോൾ നല്ലതാ തോന്നി, അതാ പിന്നെ
ഉം, നല്ല മാങ്ങ.
ഞാൻ പിടിക്കണ മെല്ലെ മെല്ലെ ഞാൻ എടുക്കാം. ഇതുവരെ ഇവിടെ കടന്നിരുന്ന മാങ്ങയൊക്കെ മണത്ത് നോക്കിയാൽ ഇതിന് വലിയ കുഴപ്പമില്ല. മണത്ത് നോക്കുമ്പോൾ നമുക്കിതാ വീട്ടിൽ കൊണ്ടുപോകാം. മുറിച്ച് നോക്കാം. എന്താടാ ബോറടിക്കണ്ട? ചോടാ ഇപ്പൊ തുറന്നാ ഈ ഇങ്ങോട്ട് ഓടിപ്പോവും, പിന്നെ എന്നെ തിരിച്ചങ്ങോട്ട് കയറ്റാൻ പാടാ. അതുകൊണ്ടാ. അവൻ്റെ ഓണേഴ്സ് ബാംഗ്ലൂർക്ക് പോയിരിക്കുകയാണ് കുറേ മൂന്നാല് ദിവസത്തിന്. അപ്പോൾ അതുകൊണ്ട് അവൻ ഒറ്റപ്പെട്ടിരിക്കുക. അപ്പം അമ്മയാണ് അവന് ചോറ് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ നടത്തം, ഞാൻ തൊടിയിലുള്ള നടത്തം മാറ്റി ഇപ്പോൾ നമ്മുടെ വഴി കൂടെ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ കുറച്ച് സമയം ഒരു ഈവനിങ് വാക്ക് നടന്നിട്ട് വരാം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഉമ്മർത്തെ പ്ലാവിലെ ചക്ക അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉള്ള ചക്കയാണ്. വിഷുവിനൊക്കെ കണി വയ്ക്കാൻ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ മേലെ ഉള്ളൂ ഇപ്പോൾ, താഴത്തെ കൊമ്പുകളിലൊന്നുമില്ല. ഹായ്, കുട്ടാപ്പിക്ക് ഇന്ന് റെസ്റ്റ് ഡേ ആണല്ലോ. കുട്ടാപ്പീൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് ഞാനിപ്പോൾ കുറേ വീഡിയോസ് എടുക്കുന്നത്. മറ്റൊരു സീക്രട്ട് ഏജൻറ്റായി മാറുമോ ഞാനെന്ന് കണ്ടറിയണം.
എന്തൊക്കെയാണ് അല്ലേ വിശേഷങ്ങൾ? ചെന്നൈ I P എല്ലിൽ നിന്ന് പുറത്തായി. നമ്മുടെ ലാലേട്ടൻ തുടരും സിനിമയിലൂടെ വമ്പൻ തിരിച്ചുവരവ് നടത്തി അല്ലേ? തിരിച്ചുവരവെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി എമ്പുരാൻ. പക്ഷെ എന്നാൽ പോലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഞാൻ ഇപ്പോൾ ഈ അടുത്തും കൂടിയും സിനിമ കണ്ടതിന് ശേഷം ജസ്റ്റ് പട്ടാമ്പി പോയ സമയത്ത്, മാള് പോയ സമയത്ത് ഫാമിലി ഓഡിയൻസിൻ്റെ ഒരു ഒരു ഭയങ്കര റഷായിരുന്നു. അതൊക്കെ മൂപ്പരെ കൊണ്ടേ പറ്റുള്ളൂ. അത്രയും എല്ലാ തരത്തിലുള്ള എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആളുകളെയും കൊണ്ടുവന്ന് ഞങ്ങളും ഫാമിലിയായിട്ട് പോയി, വീണ്ടും പോയി. അത് ഞാൻ ഒരു തവണ പോയിരുന്നു, അതിനുശേഷം ഫാമിലിയായിട്ട് പോയി. അച്ഛനമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. തുടരും. ഇനിയിപ്പോൾ ഒരു നല്ല മഴയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും അല്ലേ? ഒരു വേനൽ മഴ, അത് ശരിക്കും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ഇവിടേക്കൊന്നും അങ്ങോട്ട് വന്നിട്ടില്ല. ഒരു വേനൽ മഴ കിട്ടിയാൽ പൊളിച്ചേനെ.
പിന്നെ നമ്മുടെ ചാനലിൽ കുറേ കമൻറ്റ്സ്, കുറേ ഒന്നുമില്ലെങ്കിലും കുറച്ചൊക്കെ കമൻറ്റ്സ്. ഇപ്പോൾ ഞാൻ എല്ലാ കമൻറ്റ്സിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. കൂടുതലും നമ്മളെ അറിയാവുന്ന ആളുകൾ ഒക്കെ തന്നെയാണ്. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും പോസിറ്റീവ് കമൻസാണ്. അതിനിടയിൽ ചില നെഗറ്റീവ് കമൻറ്റ്സ് വന്നു. അപ്പോൾ അതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് കമൻറ്റ്സ് ഇഷ്ടമാണ്. അതും വേണം അല്ലേ, പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവും വേണം. അപ്പോൾ അതിനകത്ത് ഒരു ഒരു സഹോദരി ഇട്ടൊരു കമൻറ്റാണ്. ആളുടെ പേരൊന്നും ഞാൻ പറയില്ല. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര മടുപ്പിക്കുന്നില്ലേ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതുപോലെ ഒരേ ഒരേ വൈബുള്ള ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ എന്ന് അവർക്ക് തോന്നിയതായിരിക്കാം. പക്ഷേ എനിക്ക് എനിക്ക് അത് കണ്ടപ്പോൾ ഒരു കാര്യം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് ഒറ്റയ്ക്ക് തന്നെയാണ് വ്ളോഗ് എടുക്കുന്നത് അല്ലേ. എന്താ ചെയ്യുക, വ്ളോഗ് എടുക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ലെവലുണ്ട്, പക്ഷേ നമുക്കങ്ങനെ കൂടെ കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുന്ന ആരും ഇല്ല. ഉണ്ട്, ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും ഇപ്പോൾ എപ്പോഴും അടുത്തില്ല, ദൂരെ ദൂരെയാണ് എല്ലാ ഫ്രണ്ട്സും. എനിക്കങ്ങനെ നാട്ടിൽ അത്ര ഫ്രണ്ട്സൊന്നും ഇല്ല. അപ്പം എന്താ ചെയ്യുക, കൂടുതൽ വ്ളോഗ്സും ഒറ്റയ്ക്കൊക്കെ തന്നെയായിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു ചാനൽ. അയ്യോ, അപ്പോഴേക്കും ആരോ വരുന്നുണ്ടല്ലോ. ഡാ, പൂച്ചയുടെ ഒരു മാസ് എൻട്രിയാണ് ഇത്. ഇവിടെ വളർത്തുന്ന പൂച്ചയൊന്നല്ല, ഞങ്ങളുടെ വീടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. എടേ ഞാൻ ഒന്ന് വീഡിയോ എടുത്തോട്ടെ. അപ്പോൾ ആ അപ്പോൾ ഈ നമ്മുടെ വീടിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ ഈ വാടനാങ്കുശിയിലുള്ള ഒരുവിധപ്പെട്ട പൂച്ചകളൊക്കെ ഇപ്പോൾ നമ്മുടെ അവിടെ വരുന്നുണ്ട്. നമ്മളവിടെ വളർത്തുന്നുണ്ട് ഓൾറെഡി മൂന്നെണ്ണത്തിനെ, നിങ്ങൾക്കറിയാലോ, ഒരു വലുതും രണ്ടെണ്ണം ചെറുതും. അതിന് പുറമെ കുറേ പൂച്ചകൾ നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ആ പരിയാരത്തൊടി പി ടി എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ചത്തൊടി എന്ന് വേണമെങ്കിലും പറയാവുന്ന ലെവലിലാണ്. അത്രയധികം പൂച്ചകൾ ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ മീൻകാരൻ ചേട്ടൻ വരുന്ന സമയത്ത് കാണണം, എല്ലാ പൂച്ചകളും ഉണ്ടാവും ഇവിടെ. ആ അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം നമ്മുടെ അതായത് ഞാൻ കമൻറ്റ്. അപ്പോൾ ഞാൻ ഒരേ വൈബുള്ള ആളെ കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പോസിബിൾ അല്ലല്ലോ എപ്പോഴും വ്ളോഗുകളിൽ. അങ്ങനെ ഒരാൾ കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലത്, വ്ളോഗ് കുറച്ചും കൂടി അടിച്ചു പൊളിയാക്കാം. പക്ഷേ ആ കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നി അതിനൊരു മറുപടി പറയണമെന്ന് വീഡിയോയിലൂടെ. ഒരേ വൈബുള്ള ഒരാൾ വരുന്നത് വരെ ഒറ്റയ്ക്കൊക്കെ തന്നെ വീഡിയോ എടുത്ത് പോകണം. ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കാനൊരു ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകുമ്പോൾ അങ്ങനെ എടുക്കും, അല്ലെങ്കിൽ വീഡിയോ എടുക്കില്ല, അത്ര തന്നെയുള്ളൂ. ഞാനപ്പം എന്നാൽ മേലൊക്കെ കഴുകട്ടെ.
പുറത്ത് എന്തൊക്കെ നടക്കുന്നു ഒരു ടെൻഷനും ഇല്ലാണ്ട് നല്ല സുഖമായിട്ട് ഉറങ്ങുന്ന രണ്ട് പേര്. ഫ്ലാഷ് അടിച്ചതിൽ സോറി കേട്ടോ. അങ്ങനെ ഞാൻ ഫ്രഷായിട്ട് വന്നു. അപ്പോഴേക്കും അച്ഛൻ പൂജാമുറിയിൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. തൊഴുതപ്പോഴേക്കും എന്താണ്, നല്ല മഴ, പുതുമഴ അങ്ങനെ മണ്ണിൽ വീഴുന്ന ആ മണമുണ്ടല്ലോ, അതങ്ങ് ആസ്വദിക്കുകയാണ് ഞാൻ.
ഞാൻ ആരായിട്ടാ? അല്ല ഇലുമിനാട്ടി വല്ലതാണോ? എനിക്ക് മനസ്സിലാവില്ല. ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ മുമ്പ് നിങ്ങളോട് പറഞ്ഞേ ഉള്ളൂ ഒരു വേനൽ മഴ കിട്ടിയ അടിപൊളിയായനേന്ന്. അതുപോലെ തന്നെ ദൈവം അറിഞ്ഞു തന്നു. ദൈവം മുകളിലാണല്ലോ ഇരിക്കണത്, അതുകൊണ്ട് ദൈവത്തിന് അയച്ചു കൊടുത്തതാണ് ഒരു കിസ്. എനിക്കിന്ന് മൊത്തത്തിൽ ഭയങ്കര പോസിറ്റീവ് വൈബാണ് ഗൈസ്. അങ്ങനെ ഒരു പോസിറ്റീവ് വൈബിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് ആ പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ടോ എന്നറിയില്ല, but I am very happy today. പക്ഷെ നാളെ തിങ്കളാഴ്ചയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയ വിഷമം ഇല്ലാന്നില്ല, ബട്ട് it happens. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു വീഡിയോ എനിക്ക് വളരെയധികം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോയിൽ കാര്യമായിട്ട് ഒന്നും തന്നെ ഇല്ല, ഞാൻ കുറേ വളവളാന്ന് സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ എന്നറിയാം. പക്ഷേ ചില വീഡിയോസൊക്കെ അങ്ങനെ വേണ്ടേ? അതെ. അപ്പം അങ്ങനെ ഒരു പോസിറ്റീവ് നോട്ടിൽ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നമുക്ക് ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.